കക്ഷത്തിലെ കറുപ്പ് എളുപ്പത്തിൽ മാറ്റാനുള്ള പോംവഴികൾ. ചർമ്മത്തിന് ആവശ്യമായ രീതിയിലുള്ള പരിചരണം ഉറപ്പുവരുത്തുന്നത് പോലെ കൈകൾ, കാലുകൾ, കക്ഷം, കഴുത്തിന്റെ പിൻഭാഗം തുടങ്ങിയ പാർട്ടുകളൊന്നും മറക്കാൻ പാടില്ല. കക്ഷത്തിലെ കറുപ്പ് പലരും നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ്. സ്ലീവ്ലെസ് ഉടുപ്പുകൾ ഇടാൻ പോലും പലരും മടി കാണിക്കാറുണ്ട് ഈ കറുപ്പ് കാരണം. പല കാരണങ്ങൾ കൊണ്ടും കറുപ്പുണ്ടാകാം. ഇത് മാറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു പരിഹാര മാർഗമുണ്ട്. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ചുവന്ന പരിപ്പ്, പാൽ, നാരങ്ങ നീര്. ഒരു ചെറിയ പാത്രത്തിൽ അല്പം ചുവന്ന പരിപ്പ് കുതിർത്ത് അരച്ചെടുക്കുക. ഇതിലേക്ക് അര നാരങ്ങയുടെ നീരും അരക്കപ്പ് പാലും ചേർത്ത് യോജിപ്പിക്കുക. ഇനി ഈ പേസ്റ്റ് നന്നായി കക്ഷത്തിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ഏത് പാക്കും പരീക്ഷിക്കുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. രണ്ട്, ബേക്കിംഗ് സോഡ വെളിച്ചെണ്ണ. മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർക്കുക. ഇത് നന്നായി കൂട്ടിക്കലർത്തിയ ശേഷം ഇത് നിങ്ങളുടെ കക്ഷഭാഗത്ത് പ്രയോഗിക്കുക. ഇത് തേച്ച് പിടിപ്പിച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നൽകി ഉണങ്ങാൻ അനുവദിക്കുക. ഒന്നുകിൽ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം, അതല്ലെങ്കിൽ വൃത്തിയുള്ള തൂവാല കൊണ്ട് ഇത് തുടച്ചു നീക്കാം. മൂന്ന്, കടലമാവ്. കാൽ കപ്പ് കടലമാവ്, ഒരു ടീസ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ തേൻ എന്നിവയാണ് ഈ പാക്കിന് ആവശ്യമായ സാധനങ്ങൾ. ഒന്നര ടീസ്പൂൺ പാൽ ഒരു ചെറിയ പാത്രത്തിലെടുത്ത് ഈ എല്ലാ ചേരുവകളും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നിങ്ങളുടെ കക്ഷഭാഗത്ത് ഈ മാസ്ക് പ്രയോഗിച്ച് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് നൽകി ഉണങ്ങാൻ അനുവദിക്കുക. ഇത് കഴുകിക്കളയാനായി ചെറു ചൂടുള്ള വെള്ളം ഉപയോഗിക്കാം. കടലമാവിലെ എക്സ്ഫോളിയേറ്റിംഗ് ഗുണങ്ങൾ നിർജീവ കോശങ്ങളെ മായ്ച്ചു കളയുകയും ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നാല്, കറ്റാർവാഴ ജെൽ. തുടർച്ചയായി കുറച്ചധിക ദിവസം കക്ഷത്തിൽ കറ്റാർവാഴ ജെൽ പുരട്ടുന്നത് കറുപ്പ് വേഗത്തിൽ കുറയ്ക്കുന്നത് കാണാം. ലക്ഷണങ്ങൾ പെട്ടെന്ന് കുറയാനായി കറ്റാർവാഴ ജെൽ ദിവസവും പുരട്ടുക. തുടർച്ചയായ ഉപയോഗം വഴി നിങ്ങളുടെ കക്ഷഭാഗം കൂടുതൽ മിനുസമാർന്നതുമായി അനുഭവപ്പെടുകയും ചെയ്യും. അഞ്ച്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിൽ ലോറിക് ആസിഡ് പോലെയുള്ള ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഈർപ്പമുള്ള പ്രദേശങ്ങളിലെ ബാക്ടീരിയകളെ കുറയ്ക്കാൻ വെളിച്ചെണ്ണ സഹായിക്കുന്നു. വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഇ ചർമ്മത്തിന്റെ പുറത്തുണ്ടാകുന്ന ഇരുണ്ട നിറത്തെ ഇല്ലായ്മ ചെയ്യാൻ സഹായിക്കും. മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കക്ഷത്തിൽ പുരട്ടുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.